ഈ ദിനത്തിൽ നമ്മോടൊപ്പം അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും രോഗികൾക്കായി സന്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നു I M എയുടെ Thiruvananthapuram joint secretary doctor Sushanth Sudhakar. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഇന്ന് ലോക AIDS ദിനാചരണമാണ്.
അതെ,
ഈ ദിനത്തിൽ പൊതുസമൂഹത്തോട് എന്താണ് നമുക്ക് പറയാനുള്ളത്?
പറയാനുള്ളത് ആഹ് ഇന്ന് ആഹ് ഡിസംബർ ഒന്നാണ് ലോക AIDS ദിനം. എച്ച് ഐ വി ഒരു രോഗമാണ്, ഒരു പാവമല്ലാതെ. എച്ച് ഐ വി വന്നവരെ മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. നമ്മളോടൊപ്പം ചേർന്ന് നമ്മളോടൊപ്പം നിർത്തുക. എച്ച് ഐ വി അഥവാ AIDS, ഈ രോഗത്തെയുള്ള ബോധവൽക്കരണവും അതുപോലെ തന്നെ രോഗം ബാധിച്ച ആൾക്കാർക്ക് അവർക്കുള്ള പിന്തുണയും അതുപോലുള്ള രോഗം എങ്ങനെ വരാതിരിക്കാം എന്നുള്ളതും അതുപോലെ തന്നെ രോഗം വന്നവർക്ക് ചികിത്സ എങ്ങനെ ലൈക്ക് ലഭ്യമാക്കാം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ബോധവൽക്കരിക്കുകയും ആ, ലോകത്തോട് ആ, അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ദിനം ആ, ലോ ആചരിക്കപ്പെടുന്നത്.
ലഭ്യമാക്കാം ആചരിക്കപ്പെടുന്നത്. ഈ ദിനത്തിൽ ഡോക്ടർ ഒരു കാര്യം, പൊതുവെ ഒരുപാട് മുൻകരുതലുകൾ എടുക്കുന്നുണ്ട്.
ആ
ഈ ദിനത്തിൻ്റെ ആചരണം അല്ലാതെ ചെയ്യുന്നുണ്ട്.
ഉം. ആ അതെ അതെ ഗവൺമെൻറ് ആയാലും
നമ്മുടെ നിലവിൽ രോഗികളുടെ റേഷ്യോ വർദ്ധിക്കുകയാണോ അതോ കുറയുകയാണോ?
ലൈക്ക് പണ്ടുണ്ടായിരുന്ന അത്രയും വർധന തോതിൽ ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ ഗവൺമെൻറ്, സെൻട്രൽ ഗവൺമെൻറ് എല്ലാവരുടെയും ഒരു ആ, ഫലപ്രദമായിട്ടുള്ള ഒരു ബോ- ഇടപെടലും ബോധവൽക്കരണവും ആ, കാരണം ഇപ്പൊ നല്ല രീതിയിൽ അത് കുറയുന്നുണ്ട്.
ഇടപെടൽ
ഒരു ക്രമാതീതമായിട്ട് കൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു ഇന്ത്യയിൽ. അപ്പോൾ അത് ബോധവൽക്കരണം ഇല്ലായ്മയും ആളുകളുടെ അറിവ് കുറവും, ലൈക്ക് പല രീതിയിലുള്ള ലൈഫ് സ്റ്റൈലിലെ ചേഞ്ചസും ലൈക്ക് ഒരു വഴിവിട്ട ഇതായിരുന്നു കാരണം. പക്ഷെ അതിന് വളരെയധികം ഇപ്പോൾ ഒരു ആ, മാറ്റമുണ്ട്, മാറ്റമില്ല, കുറവ് വന്നിട്ടുണ്ട്.
മാറ്റമുണ്ട്.
കണക്കുകൾ പ്രകാരം അത് ഇപ്പോഴത്തെ റേഷ്യോ വളരെ കുറവാണ്. അത് നമ്മുടെ സമയബന്ധിതമായിട്ട് ഉള്ള ഗവൺമെൻറ് ഇടപെടലും അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിലുള്ള ബോധവൽക്കരണം, AIDS ദിനാചരണം എല്ലാ വർഷവും നടക്കുന്നുണ്ട്. ആഹ് ഇന്ത്യയിലുടനീളം എന്നല്ല, കേരള ലോകത്തിൽ ലോകത്തിൽ തന്നെ എല്ലായിടത്തും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാരണമുള്ള ഒരുപാട് ബെനിഫിറ്റുകൾ ഉണ്ടാവുന്നുണ്ട്. ലൈക്ക് അതുകൊണ്ടാണ് കുറയുന്നത് രോഗ റേഷ്യോ.
ഇതിനകത്ത് ഇപ്പം I M A പോലുള്ള സംഘടനകൾ, ഇപ്പോൾ താങ്കൾ I M എയുടെ ഒരു പ്രതിനിധിയാണ്.
അതെ.
അപ്പോൾ എന്താണ് ഇതിൻ്റെ പ്രതിരോധ മാർഗങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഈ ദിനത്തിൽ പൊതുസമൂഹത്തോട് പറയാനുള്ളത്
ആ പ്രതിരോധ മാർഗം എന്ന് പറയുമ്പോൾ എങ്ങനെ അസുഖത്തെ ആ, പിടിച്ചു നിർത്താന്നുള്ളതാണ്.
എന്നുള്ളതാണ്.
അതുപോലെ തന്നെ ഈ അസുഖം വന്നവരെ നമുക്ക് ആ, മരണത്തിലേക്ക് വിട്ടുകൊടുക്കാതെ നമുക്ക് എങ്ങനെ പ്രിവെന്റ് ചെയ്യാന്നുള്ളത് കൂടിയാണ് നമ്മൾ മെയിൻലി എയിം ചെയ്യുന്നത്. അപ്പോൾ പണ്ട് ആൾക്കാർ ടെസ്റ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഭയങ്കര മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ സമയബന്ധിതമായിട്ട് ആ, ഏത് സർജറിക്ക് സർജറി പോകേണ്ടി വന്നാലും നമ്മൾ ചെയ്യുന്നുണ്ട്, ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാ ഗവൺമെന്റിലും government ഹോസ്പിറ്റലിലും എച്ച് ഐ വി ടെസ്റ്റ് വളരെ സൗജന്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും, ഫ്രീ ആണ്, എല്ലായിടത്തും ഉണ്ട്.
H H I V ടെസ്റ്റ് ഉണ്ട്.
അപ്പോൾ അത് ടെസ്റ്റ് വളരെ ആ, എല്ലാ എല്ലാ ചെറിയ പി എച്ച് സികളിലും ചെറിയ നാട്ടിൻപുറത്തും എല്ലായിടത്തും എത്തിക്കുന്ന, അല്ലെങ്കിൽ സെൻട്രലി മാത്രമായിരുന്നു, സിറ്റികളിൽ മാത്രമായിരുന്നു കൂടുതൽ ഫെസിലിറ്റീസ് ഉള്ളത്.
ഉം. ഉം.
അപ്പോൾ എച്ച് ഐ വി ടെസ്റ്റ് ഇപ്പോൾ എല്ലാ ഗ്രാമങ്ങളിലും ഉണ്ട് ഇന്ത്യയിൽ എവിടെ.
ചെയ്യുന്നു.
അതുകൊണ്ട് നമുക്ക് ആദ്യം ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. എച്ച് ഐ വി ഉള്ള ആൾക്കാരെ ഐഡന്റിഫൈ ചെയ്ത്
തുടക്കത്തിൽ തന്നെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്.
അതെ, തുടക്കത്തിൽ തന്നെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ എങ്ങനെ നമുക്കിത് പ്രതിരോധിക്കുക എന്നുള്ളതാണ്. എച്ച് ഐ വി വന്ന ഒരാൾക്ക് നമ്മളൊരു ഷേക്ക് ഹാൻഡ് കൊടുത്തെന്നോ അല്ലെങ്കിൽ ഹഗ് ചെയ്തെന്നോ കെട്ടിപ്പിടിച്ചുകൊണ്ടെന്നോ ഒരേ ഒരേ പാത്രത്തിലിരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടെന്നോ അത് ഒരിക്കലും പകരില്ല.
പകരുന്നില്ല. പകർച്ചവ്യാധിയല്ല.
പകർച്ചവ്യാധിയല്ല, അല്ല പകർച്ചവ്യാധിയാണ്, പക്ഷെ ഈ രീതിയിലല്ല പകരുന്നത്.
ഉം.
അങ്ങനെ ഒരാളെ മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല.
ഉം.
ഈ എച്ച് ഐ വി നമുക്ക് പകരുന്നത് ഒന്നുകിൽ പ്രൊട്ടക്ഷൻ ഇല്ലാത്ത ലൈംഗിക ബന്ധത്തിൽ, അല്ലെങ്കിൽ സൂചി, നമ്മൾ ഉപയോഗിച്ച സൂചി ഷെയർ ചെയ്താൽ, അല്ലെങ്കിൽ ശരിയല്ലാത്ത രക്തദാനം, രക്തദാനത്തിന് വഴിയിൽ.
ആ
പിന്നെ ഒരു അവസ്ഥയുള്ളത് അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക്. ഇത്രയും കാര്യങ്ങളിലാണ് എച്ച് ഐ വി പകരുന്നത്. ഇത് നമ്മൾ മാറ്റി നിർത്തിയത് വളരെ കെയറായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എച്ച് ഐ വി പകരുന്നത് തടയാൻ സാധിക്കും.
ആണ്
അപ്പോൾ ഇതിൻ്റെ ബോധവൽക്കരണമാണ് നമുക്ക് കൂടുതലും ജനങ്ങളിൽ എത്തിക്കേണ്ടത്.
വേണ്ടത്.
അതെ അതെ, എന്ന് പറഞ്ഞാൽ പ്രൊട്ടക്ഷൻ ഇല്ലാത്ത സെക്സും അതുപോലെ തന്നെ ഇത് നീഡിൽസ്, ഇപ്പോഴത്തെ കുട്ടികളുടെ മയക്കുമരുന്നിനും മറ്റേയൊക്കെ അടിമയാണ്. അപ്പോൾ അവർ ഷെയർ ചെയ്യാറുണ്ട്. ഇഞ്ചക്റ്റബിൾ ആയിട്ടുള്ള മെഡിസിൻസ് ഒരാളിൽ നിന്ന് വേറൊരാൾ,
ഒരാൾ ഉപയോഗിച്ച നീഡിൽ മറ്റൊരാൾ ഉപയോഗിക്കാതിരിക്കുകയും.
അതെ തീർച്ചയായിട്ടും അത് അങ്ങനെ ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ തന്നെ അഥവാ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ പ്രൊട്ടക്ഷൻ ഉപയോഗിക്കുക, കോണ്ടം പോലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് മാത്രം അതിലേക്ക് ബന്ധപ്പെടാം. ഇന്നത്തെ AIDS ദിനത്തിൽ എനിക്ക് പറയാനുള്ളത്, അറിവാണ് പ്രതിരോധം, സ്നേഹമാണ് മരുന്ന്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you.